Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെക്ക് ബാഗ്, പാസ്പോർട്ട് ബാഗ്, ഇങ്ങനെയുള്ള ബാഗിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻ കാണിച്ചപ്പോൾ ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. പലർക്കും സാധനം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എൻക്വയറി ചെയ്തവർ വീഡിയോ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ നിങ്ങളുടെ നമ്പേഴ്സൊക്കെ ഓർത്ത് വെക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അതായത് നോട്ട് ചെയ്ത് വെക്കാൻ വിട്ടുപോയിട്ടുണ്ട്. Very sorry. അപ്പോൾ എൻക്വയറി ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് കുട്ടി ബാഗ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ലെതറിൽ വരുന്ന ബാഗ് കേട്ടോ. ഇത് ഷോൾഡർ ബാഗാണ്. ഓഫീസ് ബാഗായിട്ടും മോംസ് ബാഗായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്ന അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. ഇതിനകത്തും ഒരു കുഞ്ഞു പോക്കറ്റും പിറകിലും ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിൽ എത്രയോ ഭംഗിയുണ്ട് ഈ ബാഗ് നേരിട്ട് കാണാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് കളറ്, ഇതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. പിന്നെ അതുപോലെ തന്നെ വീണ്ടും എൻക്വയറി വന്നിട്ട് ഞാൻ കൊണ്ടുവന്ന ഐറ്റമാണ് ഈ ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ വീതിയിലുള്ള ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റും അകത്തൊരു കുഞ്ഞു പോക്കറ്റും പിറകുവശത്തൊരു പോക്കറ്റും. ഇതിൻ്റെതും റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതും നമുക്ക് ഷോൾഡർ ബാഗായിട്ടും ആയിട്ടാണ് വരുന്നത്. അതുപോലെ മോംസ് ബാഗായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മൂന്ന് കളർ വേരിയേഷൻ, ഒന്ന് പിങ്ക്, പിന്നെ ഒന്ന് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇതിനും സിക്സ് ഡബിൾ നയൻ ആണ്. ഇനി നമുക്ക് സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷൻ കാണാം. ഇതൊരു ബ്ലാക്കും ഒരു ക്രീം തീമിലുമായിട്ട് വരുന്ന ഒരു ബാഗാണ്, സ്ലിംഗ് ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ബോ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് സ്വന്തം ആവശ്യത്തിന് മാത്രമല്ല, വേറെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഈ ബാഗ് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ മാത്രം യൂസ് ചെയ്താൽ പോരല്ലോ, നല്ല ഐറ്റംസൊക്കെ നമ്മുടെ ഇഷ്ടപ്പെടുന്നവർക്കും കൂടി ഗിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് കണ്ടല്ലോ നല്ലൊരു സ്ലിങ്ങും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് വേറൊരു മോഡലാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഇതുപോലൊരു ചെറിയ ചെറിയൊരു ചെക്സ് പോലെ ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു പ്രസ് ബട്ടണ് വരുന്നുണ്ട്. പിന്നെ നല്ല ലോങ് ആയിട്ടുള്ള സ്ലിംഗ് ആണ് ഇതിന് വരുന്നത്. ഇതിന് രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇതിന് മൂന്ന് ഹാൻഡിൽ, അതായത് ഒരു സ്ലിങ്ങും പിന്നെ ഒരു ഷോർട്ട് ഹാൻഡിലും പിന്നെ ഇതുപോലെ ഒരു ചെയിൻ ആയിട്ടും വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. ഇതിന് രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്തൊരു പോക്കറ്റും ആയിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഫോർ ഫോർട്ടി നയൻ ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. നല്ല ഭംഗിയിൽ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഡിസൈൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് തിരിച്ച് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനും രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നല്ല വലിപ്പമുള്ള ഒരു സ്ലിങ്ങും കൂടി വരുന്നുണ്ട്. ഇതൊരു ബ്രൗൺ കോമ്പിനേഷനിലാണ് ഈ ഒരു സ്ലിങ്ങും ഇതിൻ്റെ ഹാൻഡിലൊക്കെ വരുന്നത് കേട്ടോ. ഇതിൻ്റെതും റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്.
including free shipping. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാം. അതിന് ബ്ലാക്കും അതുപോലെ ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന വേറൊരു ബാഗാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേപ്പിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പോക്കറ്റും പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റും നല്ല ഒരു വലിപ്പമുള്ള ഒരു സ്ലിങ്ങും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ കണ്ടല്ലോ, നമുക്കൊരു മെടഞ്ഞ രീതിയിലുള്ള ഹാൻഡിലാണ് ഇതിന് വേറെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഡിസൈനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ബാഗ് നല്ല ലൈറ്റ് ഷെയ്ഡിലും അതുപോലെ ഒരു ബ്രൗണും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ പ്രസ് ബട്ടണും പിന്നെ ഒരു പോക്കറ്റും രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള ഒരു സ്ലിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡിലും കൂടി വരുന്നുണ്ട്. നല്ല ഒരു മോഡലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി പത്തൊമ്പത് രൂപയാണ്. ഇനി നമുക്ക് അടുത്തൊരു ബാഗിൻ്റെ കളക്ഷൻ കാണാം. ഇത് നല്ല എന്താ പറയുക, നല്ല ഒരു സുഖമുള്ള ഒരു ബാഗാണ് കേട്ടോ. തൊട്ട് നോക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിനും രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ സ്ലിങ് നല്ല വീതിയോട് കൂടിയിട്ടുള്ള സ്ലിങ്ങാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടുത്ത് വരുന്നത് ഒരു കുട്ടി ടൈപ്പ് ബാഗാണ്. അതായത് നമ്മൾ ഒരു പേഴ്സിൻ്റെ ഒക്കെ പോലെ ആൾക്കാർ ക്യാരി ചെയ്യുന്നില്ല, അതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ നല്ല ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഇതിൽ നമ്മുടെ മൊബൈൽ ഫോണ്, അതുപോലെ കണ്ണട, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റ്, നമ്മൾ അങ്ങനെ അത്യാവശ്യം എടുക്കുന്ന കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. ചില ആൾക്കാർ സ്ലിംഗ് ബാഗോ ലോങ് ബാഗോ ഒന്നും യൂസ് ചെയ്യാണ്ട് ഇതുപോലുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്ന കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ബാഗ്. അപ്പോൾ ഇതിൻ്റെ പിറകുവശത്തായിട്ടും ഇതുപോലൊരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് free shipping. ലെതറാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ രണ്ട് കളർ വേരിയേഷനാണ് വരുന്നത്. ഒന്ന് ഈ ഒരു ഷെയ്ഡും പിന്നെ ഒന്ന് ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലുമാണ് വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇത് കണ്ടില്ലേ, ഇതുപോലെ ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഒരു നല്ലൊരു ആപ്പിളിൻ്റെ ഒക്കെ ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ മുമ്പ് ഞാൻ കൊണ്ടുവന്ന ഒരു മോഡലാണ്. അന്നേരം ഇതിന് ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തിട്ട് കിട്ടാതിരുന്ന ഒരു ബാഗാണ്. ഇപ്പോൾ ആ മോഡൽ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് ഹാൻഡിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ഷോർട്ട് ഹാൻഡിലും പിന്നെ ലോങ് സ്ലിങ്ങും. നല്ല ഭംഗിയിൽ ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു കളർ വേരിയേഷൻ വരുന്നത് ഇതാണ്, ഒരു ഗ്രീൻ ഷെയ്ഡിൽ. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് free shipping. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷന്. ഇനി നമുക്ക് കുറച്ച് ജെൻസിൻ്റെ ഓക്കെ ജെൻസിൻ്റെ കളക്ഷൻസ് കാണാം. ജെൻസിൻ്റെ കളക്ഷനിൽ ആദ്യം നമുക്ക് ഈ ഒരു നെക്ക് ബാഗ് കാണാം. ഇതിൽ നമുക്ക് രണ്ട് പോക്കറ്റായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പോക്കറ്റും പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറൊരു വലിയൊരു പോക്കറ്റുമാണ് വരുന്നത്.
പിന്നെ അറിയാലോ, ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ക്രോസ് ബോഡി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന നെക്ക് ബാഗാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ബെൽറ്റ് കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് പാസ്പോർട്ട് ബാഗാണ്. നമുക്ക് പാസ്പോർട്ടുകളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാഗാണ്. ഇനി പാസ്പോർട്ട് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം പുറത്ത് പോകുമ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡലിൽ വരുന്ന ഒരു ബാഗാണ്. ഇത് കാണുമ്പം തന്നെ അറിയാം, നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ആൾക്കാർ ബോയ്സും അതുപോലെ ജെൻസും ഒക്കെ ഇതിൽ പാസ്പോർട്ട് അങ്ങനെയുള്ള എസെൻഷ്യൽസ് ട്രാവലിങ്ങിന് ക്യാരി ചെയ്യാനാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇതിൻ്റെ പോക്കറ്റിലും ഒരു, അതായത് ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും വരുന്നുണ്ട്. പിന്നെ ലോങ് ആയിട്ടുള്ള സ്ലിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ത്രീ ഡബിൾ നയൻ കേട്ടോ. പിന്നെ അടുത്ത് കാണിക്കുന്ന ഒരു മോഡൽ ഇതാണ്. ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന നെക്ക് ബാഗ് തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ നീളത്തിൽ ഒരു കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഹാഫ് മൂൺ ഷേപ്പിൽ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ടും വേറൊരു സിബ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ബാഗ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളർ വേരിയേഷനാണ് വരുന്നത്. ഒന്ന് ഈ ഒരു ബ്രൗൺ ഷെയ്ഡും പിന്നെ ഒന്ന് ഈ ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്
നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്, four twenty nine including free shipping ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.